ഷാർജയിൽ മകളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്ത കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. വിപഞ്ചികയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം. ഷാർജയിൽ മരിച്ച വിപഞ്ചികയുടെ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങ് മാറ്റിവെച്ചു. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം.
വിപഞ്ചികയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മാതാവ് ശൈലജ ഇന്ത്യൻ കോൺസുലേറ്റിനും കേന്ദ്ര വിദേശകാര്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരുന്നു. ഈ കേസാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നത്. ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് കുണ്ടറ പോലീസ് റൂറൽ SPക്ക് കൈമാറും. ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിനും സ്ത്രീധന നിരോധന നിയമപ്രകാരവും കേസെടുത്തിട്ടുണ്ട്. വിപഞ്ചികയുടെ മരണത്തിൽ ഷാർജയിലും കുടുംബം നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. വിപഞ്ചികയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ അമ്മ ഷാർജയിലെത്തി. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടണമെന്ന് അമ്മ ശൈലജ ആവശ്യപ്പെട്ടു.
ഇവിടെ സംസ്കരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിൽ സംസ്കരിക്കുന്നത്. ഒന്നീ അവൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ. ഇത് രണ്ടിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി.
വിപഞ്ചികയ്ക്കൊപ്പം മരിച്ച കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങ് മാറ്റിവെച്ചു. ഭർത്താവ് നിതീഷിന്റെ കുടുംബം കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണം എന്ന നിലപാടിലായിരുന്നു. എന്നാൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിൽ സംസ്കാരം മാറ്റിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. റിപ്പോർട്ടർ, കൊല്ലം.